Hi, good morning. അപ്പോൾ ഇന്നത്തെ പ്രമോ വന്നിട്ടുണ്ട്. ഇന്ന് ആദ്യം വരുന്നത് അഭിഷേകിൻ്റെ വീട്ടിൽ നിന്നാണ്. അഭിഷേകിൻ്റെ സിസ്റ്ററാണ് വരുന്നത്. മദേഴ്സ് ഡേയുടെ അന്നാണ് കുറച്ച് പേരെങ്കിലും അഭിഷേകിന് അമ്മയില്ല എന്നുള്ളൊരു കാര്യം അറിയുന്നത്. ആ ലെറ്റർ എഴുതുന്ന ആ ടാസ്കിലൂടെ, ടാസ്കല്ല, അത് മദേഴ്സ് ഡേയുടെ അന്ന് അമ്മമാരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കത്തെഴുതാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അഭിഷേക് എഴുതിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും നേരത്തെ അറിയാമായിരിക്കും, പക്ഷെ ഞാൻ അന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അഭിഷേകിൻ്റെ വീട്ടിൽ നിന്ന് ആരായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ അവർ വരുമ്പോൾ ഉണ്ടാകുന്ന അഭിഷേകിൻ്റെ ഫീലിങ്സ് അതൊക്കെ ഒന്ന് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അഭിഷേകിൻ്റെ സിസ്റ്ററാണ് ഇന്ന് വരുന്നത്. പിന്നെ വരുന്നത് സിജോൻ്റെ അമ്മയാണ്. സിജോൻ്റെ അമ്മ വരുന്നത് അഭിഷേകാണെങ്കിലും സിജോ ആണെങ്കിലും അവരുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒത്തിരി എന്താ പറയുക, നമ്മളെ ഒത്തിരി ഇമോഷണലി കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. മറ്റേ സിജോൻ്റെ അമ്മ വരുമ്പോൾ പൊന്നു മോനേന്ന് വിളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അതൊക്കെ കാണുമ്പോൾ അവിടെ ഉള്ളവരാണെങ്കിലും എല്ലാവരും കരയുകയാണ്. കാരണം സിജോന് മറ്റേ റോക്കിയായിട്ടുണ്ടായ ആ പ്രശ്നത്തിൽ പറ്റിൻ്റെ ആ സംഭവങ്ങളൊക്കെ നടന്ന സമയത്തും ഇവിടുന്ന് മാറി നിന്ന സമയത്തും ഒന്നും അമ്മ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഉള്ളിൽ എന്താ പറയുക, വിഷമിച്ചായിരിക്കും അമ്മ ഇത്ര നാളും ഉണ്ടായിരുന്നത്. മോനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അത്ര കൊതിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ അമ്മ വരുമ്പോൾ കയറി വരുമ്പോൾ തന്നെ ഉണ്ടായ ആ സംഭവങ്ങൾ, ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഒത്തിരി നമ്മളെ എന്താ പറയുക, ഹൃദയം തകർക്കുന്നതെന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സംഭവമാണ് കേട്ടോ. പിന്നെ വരുന്നത് നോറയുടെ വീട്ടിൽ നിന്നാണ്. നോറയാണെങ്കിലും ഇതുപോലെ തന്നെ ഇമോഷണലി കുറച്ച് എന്താ പറയുക, പെട്ടെന്ന് കരയുന്നൊരു സ്വഭാവമുള്ള ആളാണ്. അത് സ്ട്രാറ്റജിയാണോ എന്താണോ അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരാളെന്തെങ്കിലും നോറയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നോറയ്ക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നോറയുടെ അമ്മയും വരുന്നുണ്ട്. അമ്മേനെ കാണുമ്പോൾ നോറയും ഒത്തിരി കരയുന്നുണ്ട്. അങ്ങനെ ഇന്ന് വരുന്ന 3 പേരുടെ വീട്ടിൽ നിന്നും എന്താ പറയുക, വരുന്ന ആൾക്കാർ വരുന്ന ആ സമയത്ത് ഉണ്ടാകുന്നൊരു രംഗം അത് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ലൈവ് കാണുന്നവർ അത് അറിയാൻ പറ്റും. ഞാനാണെങ്കിലും ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കാണുക. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ബിഗ് ബോസ് ൻ്റെ സ്വന്തം മക്കളായ ജാസ്മിൻ്റെയും റസ്മിൻ്റെയും വീട്ടിൽ നിന്നായിരിക്കും അപ്പോൾ നാളെ വരാൻ പോകുന്നത്. അതൊക്കെ ഒരു ഇതാണെന്ന് തോന്നുന്നു ലാസ്റ്റത്തേക്ക് വെച്ചേക്കുന്നത്. അത് നോക്കാം, എന്താണെന്ന് നോക്കാം. ഇപ്പോൾ പുറത്ത് കുറേ സംഭവങ്ങളൊക്കെ ആൾക്കാർ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. വാർത്തയല്ല, മിക്ക ചാനലിലും ബിഗ് ബോസിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. എന്താ സത്യം എന്ന് നമുക്കറിയില്ല, വഴിയെ നോക്കാം. അപ്പോൾ have A nice day.